യുക്രൈനിലേക്ക് റഷ്യയുടെ കനത്ത ആക്രമണം. തലസ്ഥാനമായ കീവ്, കാർക്കീവ് ഉൾപ്പെടെ 15 സ്ഥലങ്ങളിലേക്കാണ് ആക്രമണം നടന്നത്. ഒരേ സമയം 130ഓളം മിസൈലുകളും 102 ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. യുക്രൈന്റെ ഇലക്ട്രിസിറ്റി കേന്ദ്രങ്ങൾ, പവർ പ്ലാന്റുകൾ, ആയുധപ്പുരകൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് ആക്രമണം നടന്നത്. യുദ്ധം തുടങ്ങി 2.5 വർഷം ആകുമ്പോൾ ആദ്യമായാണ് റഷ്യ ഇത്രയും കനത്ത ആക്രമണം നടത്തിയത്. കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസ് മേഖല റഷ്യ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതായും അനവധി ആളുകൾക്ക് പരിക്കേറ്റതുമായാണ് റിപ്പോർട്ടുകൾ. അതിനിടയിൽ 3 ആഴ്ചയോളമായി റഷ്യക്കുള്ളിലെ കുർസക് മേഖലയിൽ യുക്രൈൻ സൈനികരെ പുറത്താക്കാൻ റഷ്യയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അനവധി യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. റഷ്യയെ പ്രതിരോധിക്കാൻ Ukraine president Vladimir Zelensky America, Britain, France രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.